ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തോണികളെ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമുക്ക് സുഖമാണ് കേട്ടോ, റാഹത്തായിട്ട് അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ, ഷെയർ ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾസിനൊക്കെ നല്ല പനിയും ജലദോഷവും ഒക്കെ ആയിരുന്നു. പനിയൊക്കെ മാറിയിട്ട് റാഹത്തായിട്ട് ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല അങ്ങോട്ട് മാറിയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ചുമയും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. കുറേ ദിവസം സ്കൂൾ മുടങ്ങിയ കാരണം ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വീഡിയോ വൈകിട്ടത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കാലത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഒരു ഉച്ചയ്ക്ക് ഒരു 10-11 മണിയായപ്പോൾ നമ്മളെ വീട്ടിലൊരു കാക്ക വന്നിട്ട് ഭയങ്കര കുറുകൽ കേട്ടോ. അപ്പോൾ കാക്ക കുറുകിയാൽ എന്തായാലും വിരുന്നുകാർ വരുന്നു പണ്ടേ എൻ്റെ വല്യമ്മ എല്ലാവരും പറച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടിൽ ഇങ്ങനെ കാക്ക കുറുകണ കേട്ടുമ്പോൾ പറയും, ഇന്ന് അവിടെ വിരുന്നുകാർ വരൂട്ടാന്ന് പറഞ്ഞ് വിളിച്ച് പറയേ. അപ്പോൾ അങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഞങ്ങൾ കാക്ക കുറുകണ കേട്ടപ്പോൾ വല്യമ്മ പറയുക, അന്നിപ്പോൾ ആരാ വരികയെന്ന്. അപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ നമ്മളെ വീട്ടിലേക്കൊക്കെ ആരെങ്കിലും ഈ ടൈമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തോ പോലെയാണ് കേട്ടോ, ആകെ ചളി പിളിയായിട്ടേ. പിന്നെ ഡ്രസ്സും കാര്യങ്ങളും ആയാലും എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ വൈകിട്ട് മക്കൾസിന് ഇതാ മീൻ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അടുത്ത പറമ്പിൽ തന്നെ മീൻ പിടിക്കാൻ പോയപ്പോൾ വലിയൊരു കണ്ണമീനെ കിട്ടിയിട്ടോ. ആ സന്തോഷത്തിൽ എല്ലാവരും കൂടിയിട്ട് ഓടുകയാണേ. അപ്പോൾ എൻ്റെ ചാച്ചമോൻ പറയുകയാണ് മീനെ കിട്ടിയിട്ടുണ്ട്, വലിയ കണ്ണമീനാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ തന്നെ ഓന് പിന്നെയും ഓടിപ്പോയിട്ടോ.
അസ്സലാമു അലൈക്കും.
പിന്നെ നമ്മളെ മക്കൾ വന്നിട്ട് പറഞ്ഞേ, ഉമ്മച്ചി എനിക്ക് കഞ്ഞി വേണം. കഞ്ഞിക്കാണെങ്കിൽ ഒരു കൂട്ടാനും പറ്റില്ല കേട്ടോ. മീനും മീൻ പൊരിച്ചതും കറിയും എല്ലാതും ഉണ്ട്, പക്ഷെ അതൊന്നും അവർക്ക് പറ്റില്ല. അവർക്ക് വേണ്ടത് ഇതാ പുളിങ്ങയും പിന്നെ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ വലിയ സവാള ഒക്കെ ഇട്ടിട്ടുള്ള ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഉപ്പ് ഇട്ടിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അതാവുമ്പോൾ അവർ വയറ് നിറയെ കഞ്ഞി കുടിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തു. സമ്മന്തി ആണെങ്കിൽ സമ്മന്തി കൂടിയിട്ട് കഞ്ഞി കുടിക്കട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ നമ്മളെ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് നമ്മളെ തെങ്ങിൻ്റെ തടമൊക്കെ ഒന്ന് തുരന്നിട്ടുണ്ടായിരുന്നു. ഉപ്പച്ചിക്ക് വയ്യാത്ത കാരണം അങ്ങനത്തെ അൽക്കുലത്ത് പണികളൊക്കെ നമ്മളാട്ട് ചെയ്യാറ്. അപ്പോൾ എൻ്റെ കാലിൻ്റെ നഖത്തിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ചെറുതായിട്ട് ഈ കുനിയാൻ കുത്തില്ലേ അത് വരാറുണ്ട്. അപ്പോൾ അതിന് ഞാനിപ്പോൾ ചെയ്യുന്നൊരു കാര്യം ഈ ഒരു ടെക്നിക്കാട്ടോ ചെയ്യുന്നത്. നമ്മൾ ഈ ചെടിയുടെ ഇലയില്ലേ, ഈ ചെടിയുടെ ഇലയുടെ കറ ഉണ്ടാവും കേട്ടോ. ഓരോ തണ്ട് പൊട്ടിക്കുമ്പോഴും അങ്ങനെ ഒരു കറ വരും, ഒരു പാല് പോലെ. അപ്പോൾ അതിങ്ങനെ നമ്മളെ നഖത്തിൻ്റെ രണ്ട് സൈഡിലും ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചെടി നമ്മളെ ചെളികളൊക്കെ ഇല്ലേ അതൊക്കെ കറുപ്പ് കളറുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം ചൂടുവെള്ളം കൊണ്ട് പിടിക്കുക. എന്നിട്ട് ഈ ചെടിയുടെ കറ ഇറ്റിച്ചിട്ടുണ്ടെങ്കിൽ കുനിയാൻ കുത്തുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബാബിമാർക്കും വല്യമാക്കും ഉമ്മാക്കും എല്ലാവർക്കും ഇപ്പം അങ്ങനത്തെ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ എല്ലാവരും ഉപ്പച്ചീൻ്റെയും വല്യമാൻ്റെയും ഒക്കെ നഖമൊക്കെ ഞാൻ തന്നെ വെട്ടി കൊടുക്കാറ്. അപ്പോൾ ഞാൻ തന്നെ അവർക്ക് ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതാ നമ്മളെ കാലൊന്നും കാണണ്ട കേട്ടോ. അങ്ങനെ ഞാൻ ഞങ്ങളെ മുറ്റത്താകെ ചളിയായിട്ട് വെള്ളം ഇങ്ങോട്ട് മാറിയതിന് ശേഷം നമ്മളെ മുറ്റത്താകെ ചളിയാവും കേട്ടോ. അപ്പം നമ്മൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടികളൊക്കെ കണ്ടില്ലേ നല്ല റാഹത്തായിട്ട് നല്ല ഇതിൽ നിൽക്കുന്നുണ്ടായിരുന്നു. വെയിലായിട്ട് ഇതൊക്കെ വാടിക്കരിഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചെടിക്കൊക്കെ എനിക്ക് ഒരുപാട് കൊതിച്ചിട്ട് ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ സോപ്പിട്ട് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെടിക്കൊന്നും ആവശ്യമില്ലല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ് കേട്ടോ. ഒരു ടൈമിൽ നമുക്ക് എല്ലാവരും ആവശ്യമുണ്ടാകും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർ നമ്മൾ മറന്നു പോകും കേട്ടോ. അപ്പോൾ വൈകിട്ട് നമുക്കിതാ മക്കൾ പറഞ്ഞു, ഉമ്മച്ചി ഞങ്ങൾക്കിതാ ഇലയട ഇല്ലേ, അപ്പോൾ ഇലയട അല്ലെങ്കിൽ പൂവട എന്നൊക്കെ പറയാം. അപ്പോൾ പൂവട ഉണ്ടാക്കി കൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പൂവട ഉണ്ടാക്കി കൊടുത്തപ്പോൾ എന്തോ ശരിയായില്ല കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കലും വീഡിയോ എടുക്കലും നടക്കാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞു, ഉമ്മച്ചി ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ അത് ഈ പൂവട ശരിയായില്ല എന്ന് കണ്ടപ്പോൾ ഞാനിത് ഇലയട ആക്കി മാറ്റിട്ടോ. അപ്പോൾ കുറച്ച് വേഗം വാഴൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് അതിൽ കുറച്ച് നമ്മളിതാ പൊടിയൊക്കെ വാട്ടിയിൽ അതിൽ കുറച്ച് തേങ്ങയും പഞ്ചസാരയും ശർക്കരയൊക്കെ ഇട്ടിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ മോളാണെങ്കിൽ പഴമൊന്നും കഴിക്കില്ല കേട്ടോ, നീ മോള്. അപ്പോൾ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പഴം ഒന്ന് വേവിച്ചതിന് ശേഷം അതിൽ ശർക്കരയും തേങ്ങയും പിന്നെ ഏലക്കായൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് എടുത്തിക്കുകയാണേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടും അവൾ കഴിച്ചൊന്നുമില്ല. മറ്റുള്ളവർക്കൊക്കെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ദിയമോളാണ് ഈ ക്യാമറമാന്. അവൾ എൻ്റെ അടുത്ത് കൊടുന്നിട്ട് വീഡിയോ എടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു അടുത്തേക്ക് കൊണ്ടുവരല്ലേ കൊണ്ടുവരല്ലേ എന്നൊക്കെ. പക്ഷേ അവളടുത്ത് വന്നിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ അവളും ഇതേപോലെ ഇങ്ങനെ ചെയ്യാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് പ്രസ്സുമ്മ പരത്തി തന്നതൊക്കെ ദിയമോളും പിന്നെ നമ്മളെ റിസാലു മോനൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാനിത് ചുട്ടെടുക്കേണ്ട ഒരു കാര്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം അവരെല്ലാ കളിക്കും എല്ലാത്തിനും കൂട്ട് ഞാനാട്ടോ. ഞാൻ അങ്ങനെയാണ്. ഇവിടെ തൊട്ടടുത്ത വീട്ടിലാണെങ്കിലും നമ്മളെ വീട്ടിലാണെങ്കിലും എല്ലാവരെ കളിക്കും എല്ലാത്തിനും എന്നെ കിട്ടും. അപ്പോൾ എന്നോട് പറയും, രണ്ട് മക്കളും ഉമ്മച്ചിയായിട്ടും എൻ്റെ കുട്ടിക്കളി മാറിയിട്ടില്ല എന്ന് ചിലരൊക്കെ പറയും കേട്ടോ. നമ്മളിങ്ങനെ കുറേ സങ്കടം പിടിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതാ നമ്മളിതാ അടുപ്പത്ത് ഇഡ്ഡലി ചെമ്പിലിട്ടോ പുഴുങ്ങിയെടുക്കണേ. അപ്പോൾ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളടുപ്പത്ത് മഴ കാരണം ഡ്രസ്സൊക്കെ ഒന്ന് ഉണക്കാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സൈഡിൽ ആരും നോക്കുക തന്നെ വേണ്ട. അപ്പോൾ നമ്മളെ കടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കൊടുക്കാനുള്ള അടയും പിന്നെ നല്ല പാൽച്ചായ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾസ് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്കതൊരു 8 മണി വരുവോളം ഈ ഒരു അട ചുടൽ തന്നെയായിരുന്നു കേട്ടോ പണി. ഒന്ന് തിന്നും ഒരാൾ പോവും, അടുത്ത ആൾ വരും, പിന്നെ ഉണ്ടാക്കും, പിന്നെ അങ്ങനെ ആയിട്ട് പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ ഇട്ടെറിഞ്ഞ് പോയിട്ടോ, മതി അടയും കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഒരാൾക്ക് ഒന്ന് കിട്ടിയാൽ പിന്നെ പറയും എനിക്ക് കിട്ടിയില്ല എന്നറിയും. അങ്ങനെ ആയിട്ടിട്ടാ. അപ്പം നമ്മൾ ദിയമോള് ഇത് ടേസ്റ്റ് ചെയ്യുക. അവർക്ക് ഇങ്ങനത്തെ ഒരു ഇതും പറ്റില്ല കേട്ടോ. ചിലപ്പം പറയും നല്ല രസമുണ്ട്, ചിലപ്പം പറയും രസമില്ല എന്ന്. അപ്പോൾ ഇന്ന് പറഞ്ഞ് നല്ല രസമുണ്ടെന്ന് കേട്ടോ. അപ്പം നമ്മൾ ചാച്ചുമോനും റിസാലുമോനും അവർക്ക് എന്തുണ്ടാക്കി കൊടുത്താലും സൂപ്പറാണെന്നറിയും കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ദിയമോള് പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മച്ചിയെന്ന് പറഞ്ഞു. അപ്പോൾ നീയമോൾക്കാണെങ്കിലോ പഴം ഇട്ടിക്കണ് പറഞ്ഞിട്ട് തെറ്റിയിട്ട് പോയിട്ടോ. അങ്ങനെ ഞാനിതിൽ നിന്നൊരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, വെന്തിക്കണോ ഇല്ലയെന്ന് അറിയണ്ടേ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളും ഇത് ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണേ.
അങ്ങനെ എനിക്ക് ഈ മഴ കണ്ടിട്ടും അല്ലെങ്കിൽ കോഴീനെ കണ്ടിട്ടും കാക്കനെ കണ്ടിട്ടും ഒക്കെ അടുത്ത് നിന്നിട്ട് തിന്നണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഉപ്പച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. ഉപ്പച്ചി അടുത്ത് നിന്നിട്ട് ചെറുതായിട്ട് ബീഡിയൊക്കെ വലിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉപ്പച്ചിക്ക് വയ്യ കേട്ടോ, ചായ കട്ടൻ ചായ കുടിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മൾ മക്കൾസൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അവരെ ഉപ്പച്ചീൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ മുന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും നമ്മൾ ഉമ്മമാർ എത്ര ആയാലും എന്തൊക്കെ പറഞ്ഞാലും മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ അല്ലേ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ കേട്ടോ, എത്രയോ ചെറുപ്പത്തിൽ തന്നെ ഞാൻ മക്കളായി മക്കൾക്ക് വേണ്ടിയിട്ട് എന്താ ജീവിതം ബാക്കിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഞാൻ എനിക്കില്ലെങ്കിലും അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. അവർക്ക് എന്താ കഴിക്കാൻ പറ്റുന്നത് അത് എൻ്റെ ജീവനുള്ള കാലം ഞാൻ ചെയ്തു കൊടുക്കും കേട്ടോ. അത് വേറെ കാര്യം. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്കും അതിലേറെ സന്തോഷമാണ് നമ്മളെ മക്കൾസ് എന്തെങ്കിലും പറഞ്ഞിട്ട് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മച്ചി നന്നായിരുന്നു പറഞ്ഞ് കേൾക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.